എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, മിത്രം ഇതിനെ അന്വേഷിച്ച് പോവാണ്. പക്ഷെ വരാൻ വൈകി കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ടെൻഷനായി പോയി. ഗോമതിക്കും മീനാക്ഷിക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. അവസാനം ആകാശിനോടും ആര്യനോടും പോയി അന്വേഷിച്ചിട്ട് വരാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും രണ്ട് വഴിക്ക് തിരിഞ്ഞ് അന്വേഷണം ആരംഭിച്ചു. പക്ഷെ കുറെ ദൂരെ ചെന്നിട്ട് മിത്രനെ കണ്ടെത്താൻ പറ്റിയില്ല. ആര്യന്റെ മനസ്സിലെ വല്ലാത്ത ടെൻഷൻ, ഇവളിത് എവിടെ പോയി കിടക്കുക, ഇത്ര സമയമായിട്ട് വന്നിട്ടും കൂടിയില്ല. ഇനി അവൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താൻ വേണോ ഇനിയിപ്പം അതിന്റെ പുറകെ പോയി തൂങ്ങാനായിട്ട്. ഈ ഒരു ടെൻഷനായിരുന്നു ആര്യന്റെ മനസ്സിൽ. ഈ സമയം ഗോമതി വല്ലാത്ത ടെൻഷനാ. ദേ മീനാക്ഷി, എനിക്കാണെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. ഇതുവരെയായിട്ടും മിത്രനെ കണ്ടിട്ടില്ലല്ലോ. അവൾ ഒരു പക്ഷേ മുമ്പത്തെ പോലെ എന്തേലും കടുങ്കൈ ചെയ്യാനായിട്ട് മുതിരുവോ? ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക. അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കുക. എന്നാലും എന്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷനാ, ഞാൻ കാരണമല്ലേ. ഇനിയിപ്പം ആരിനെ എങ്ങാനും ഇഷ്ടപ്പെടാതെ അവളിനിയിപ്പം ഇറങ്ങിപ്പോവോ, അങ്ങനെ മറ്റോ എന്തേലും ചെയ്തോ? അമ്മ എന്തിനമ്മ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നേ? മിത്ര വരും, അവൾ ചിലപ്പോ ഏതെങ്കിലും ഫ്രണ്ടിനെ കാണാനോ അങ്ങനെ എന്തേലും പോയതായിരിക്കും എന്ന് പറയാണ്. ഈ സമയം ആര്യൻ ബൈക്ക് ഓടിച്ചങ്ങോട്ട് പോകുന്ന സമയത്താണ് മിത്ര അവിടുന്ന് കൂടെ നടന്നു വരുന്നു കണ്ടേ. അത് കണ്ടതും ആര്യന് വല്ലാത്ത ദേഷ്യം വന്നു. അവള് ഇവളിത് എവിടെ പോയി കിടന്നിട്ട് വരുവാണോ? പെട്ടെന്ന് ആര്യൻ അങ്ങോട്ട് കൊണ്ടുവന്ന് വണ്ടി അങ്ങോട്ട് നിർത്തി. എന്നിട്ട് നീ ഇതെവിടെ പോയതായിരുന്നു ചോദിക്കും. പെട്ടെന്ന് മിത്രയൊന്നും മിണ്ടില്ല, കേറാൻ പറയണം. മിത്രനെ ബൈക്കിന് പുറയിലേക്ക് അങ്ങോട്ട് കയറ്റി. പിന്നീട് ആകാശിനെ വിളിച്ചിട്ട് ആകാശേട്ടാ മിത്രനെ കണ്ടു കിട്ടുമെന്ന് പറയണം. എന്നാ ശരി, അങ്ങോട്ട് വീട്ടിലേക്ക് വന്നേക്കാൻ പറയാണ്. അങ്ങനെ ആരും മിത്രനെ കയറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. കുറച്ചു ദൂരം ചെന്ന് കഴിയുമ്പത്തേനും ബൈക്കും കൂടെ നിർത്തിയിട്ട് പറഞ്ഞു മിത്രയോട് ഇറങ്ങാൻ പറയാണ്. മിത്ര ഇറങ്ങി. അല്ല നീ ഇത് എങ്ങോട്ടാ പോയത്? കോളേജിലേക്കാന്നും പറഞ്ഞ് രാവിലെ പോയതാ. ദേ മനുഷ്യരുള്ള സമാധാനം കൂടെ കളയാൻ വേണ്ടിയിട്ടാണോന്ന് ചോദിക്കാം. ഇത് കേട്ട മിത്ര പറഞ്ഞു, ഞാൻ മിഥുനെ അന്വേഷിച്ച് പോയതാന്ന് പറയാ. മിഥുനെ അന്വേഷിച്ചോ? നിനക്കെന്നാ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കുക. അതെ, അതിന് നിനക്ക് മിഥുന്റെ വീട് അറിയാമായിരുന്നോ? വിനായക കോളനിയില് രാധാപുരത്ത് അവനുണ്ടെന്ന് എനിക്കറിയായിരുന്നു, അങ്ങനെ അന്വേഷിച്ച് പോയതാ. എന്നിട്ടോ അവനെ കുറിച്ച് വല്ല അറിവും കിട്ടിയോന്ന് ചോദിക്കാം. പക്ഷേങ്കിൽ അവന്റെ ഫ്രണ്ട് പറഞ്ഞ അവന് ദുബായിക്ക് പോയെന്നാ പറഞ്ഞെന്ന് പറയാം. ഉം നല്ല ബെസ്റ്റ്, നീ അതും വിശ്വസിച്ചില്ലേ? അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ തന്നെ പോയിട്ട് അവന്റെ അടുത്തൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവൻ പഠിച്ച കള്ളനാ. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിനക്കെന്താ മനസ്സിലാക്കാൻ പറ്റാത്തെ? ഒന്നുമല്ലേലും ഇത്തരം കാലം സ്നേഹമൊന്നും പറഞ്ഞ് നീ പുറകെ നടന്നല്ലേ, എന്നിട്ട് അവന്റെ കള്ളത്തരം ഒന്നും നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. വീണ്ടും അവന്റെ പുരുമടയിലേക്ക് ചെന്ന് തല വെച്ച് കൊടുക്കുകയാണോ നീ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടും മിത്ര പറഞ്ഞു, എന്തൊക്കെ ചെയ്തിട്ടാണ് ശരി, എനിക്ക് അവന്റെ കയ്യിൽ നിന്ന് ആ സ്വർണം മേടിക്കണം, ആ സ്വർണം മേടിച്ച് എന്റെ വീട്ടുകാർക്ക് കൊടുക്കണമെന്ന് പറയാം. തൽക്കാലത്തേക്ക് നീ ഇനി അവന്റെ പുറകെ ഒന്നും പോകണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ ചെയ്തോളാന്ന് പറയാണ്. പിന്നീട് മിത്രയോട് കയറാൻ പറഞ്ഞ് അങ്ങനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ഈ പിന്നീട് അവർ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ആര്യം മിത്രയോട് പറഞ്ഞു, അതെ ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ പറയാൻ നിൽക്കണ്ട, അറിയാലോ വീട്ടിൽ അച്ഛനൊക്കെ ഉണ്ട്, ചോദിച്ചു കഴിയുമ്പം ചിലപ്പം പറഞ്ഞാൽ മതി, ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പോയതായിരുന്നു പറഞ്ഞാൽ മതി എന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ മിത്രേനെ കൂട്ടിക്കൊണ്ട് വരുവാണ്. വന്നു കഴിയുമ്പോ മീനാക്ഷിയും ഗോമതി എല്ലാരും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മിത്രേനെ കൂട്ടി വന്ന ഉടനെ പെട്ടെന്ന് ഗോമതി ചോദിച്ചു, ഇത് എവിടെയായിരുന്നടാ? ഏ മിത്ര പറഞ്ഞു, നീ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കണം. അല്ലമ്മ, അതെന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാ. നിനക്കൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? അല്ല, അത് പെട്ടെന്ന് പോയതായിരുന്നു, പിന്നെ വിളിച്ചു പറയാനായിട്ട് ഫോണും എന്റെ കയ്യിലില്ലായിരുന്നല്ലോ, അതുകൊണ്ടാ വിളിച്ചു പറയാത്തെന്ന് പറയാ. ഇത് കേട്ട ബാലന് ആ ടെൻഷനായി പോയി. കാരണം ഫോൺ കയ്യിലുണ്ടായിരുന്നെ വീട്ടിലേക്ക് വിളിച്ചു പറയായിരുന്നു, ഫോണില്ലാത്തോണ്ടാണല്ലോ പ്രശ്നം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് സംസാരമൊന്നും വേണ്ട, ബാ മിത്രേ എന്ന് പറഞ്ഞിട്ട് മിത്രേനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോമതിയോട് ബാലൻ പറഞ്ഞു, അവൾക്ക് എത്രയും പെട്ടെന്നൊരു ഫോൺ വാങ്ങിക്കൊടുക്കണം. ഇന്ന് തന്നെ കണ്ടില്ലേ, ഒരു പക്ഷെ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര സമയം നീ തീ തിന്ന് നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ഗോമതി പറഞ്ഞു, ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയാണ്. ഈ സമയം ആര്യനാകെ ആകെപ്പാടെ ടെൻഷനായിരുന്നു. ആര്യ മുറിയിലേക്ക് എന്നിട്ട് ടെൻഷൻ അടിച്ചിങ്ങോട്ട് ഇരിക്കുവാണ്. ഈ സമയം ഇത്രയും അങ്ങോട്ട് ഡ്രസ്സ് മാറാനായിട്ട് അങ്ങോട്ട് ചെന്നു. പിന്നീട് ആര്യനോട് പറഞ്ഞു, സോറി ആര്യ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഒരു പക്ഷെ മിഥുനെ കണ്ടെത്തി ആ സ്വർണം കൊണ്ട് വരാന്നുള്ള ചിന്തയായിരുന്നു. ഞാൻ കാരണമല്ലേ നീ ഇപ്പൊ ഇത്രയും ടെൻഷൻ അടിച്ചിരിക്കുന്നേ. ഇനിയിപ്പൊ അലോക് ഇനിയും ചിലപ്പോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ വരും, അതുകൊണ്ടാ ഞാൻ പോയെന്ന് പറയണ. വേണ്ട, ഇനി അതിനെക്കുറിച്ച് നമ്മൾ തമ്മിലൊരു സംസാരം വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, സ്വർണത്തിന്റെ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. അങ്ങനെ ഇരുന്നപ്പത്തിന് ഗോമതിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ, മിത്ര എങ്ങോട്ടാ പോയെന്ന് ചോദിക്കണം. പക്ഷെ അവള് കള്ളത്തര പറഞ്ഞെന്ന് മനസ്സിലായി. പിന്നീട് മീനാക്ഷിയോട് മോളൊരു കാര്യം ചെയ്യുക, മിത്രയുടെ മാറ്റി നിർത്തി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക, എങ്ങോട്ടാ പോയെന്ന് അറിയാലോ എന്ന് പറയാണ്. പിന്നീട് മിത്ര മുറിന്ന് വെളിയിലേക്ക് വന്ന സമയത്ത് മീനാക്ഷി എന്ത് ചെയ്യാണ്, അവളെ വിളിച്ചോണ്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. മിത്രയോട് ചോദിച്ചു, അല്ല നീ എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. അവസാനം മിത്ര കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്, ഞാനും എന്റെ ഫ്രണ്ടും ജീനയും കൂടെ കൂടി മിഥുനെ അന്വേഷിച്ച് പോയതാ, പക്ഷെ കണ്ടെത്താൻ പറ്റിയില്ല. അവൻ അവിടെ ഉണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം, ആ വിനായക കോളനിയില്. പക്ഷെ ഞങ്ങൾ ചെല്ലെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ അവനോടൊന്ന് മുങ്ങുക ചെയ്തേ. ഉറപ്പായിട്ട് അവന്റെ കയ്യിൽ ആ നൂറ്റൊന്ന് പവനുണ്ട്, അതെനിക്ക് വാങ്ങണം ചേച്ചി, വാങ്ങാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാ. ഇത് കേട്ടതും മീനാക്ഷി പെട്ടെന്ന് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പരിചയമില്ലാത്ത സ്ഥലമാ, അങ്ങനെ തന്നെ ചെന്ന് കയറി കൊടുക്കുകയും ചെയ്യേക്ക ചെയ്തേക്കില്ല. അറിയാലോ ഇന്നത്തെ കാലവാ, അവൻ എന്തിനും മടിക്കാത്തവനല്ലേ മടിക്കാത്തവനാന്നല്ലേ അവന്റെ അച്ഛൻ പോലും പറഞ്ഞേ. അങ്ങനെയുള്ളടത്ത് നീ എന്തിനാ മിത്രേ ചാടിക്കേറി ഇങ്ങോട്ട് പോയെന്ന് ചോദിക്കുക. അല്ലേ ചേച്ചി, ഞാൻ കാരണം ആനെ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്, ഞാൻ കാരണമല്ലേ ആ തല്ലെല്ലാം അന്ന് കൊണ്ടത്. ഇനിയിപ്പോ ആ സ്വർണ്ണം അങ്ങ് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ആന്റെ കാര്യം സേഫ് ആയല്ലോ, എനിക്ക് അത്ര മതി, എനിക്ക് വേറൊന്നും വേണ്ടാന്ന് പറയാ. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, ദേ ഇപ്പം ആരും നിന്റെ ആരാ? ഭർത്താവാ. നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി കെട്ടിയതാരാ? ആരിനാ. അതുകൊണ്ട് നിന്റെ കാര്യത്തിൽ അവനും കൂടെ ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും നിങ്ങളിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാ മറ്റുള്ളവരുടെ കണ്ണില്. നിങ്ങളങ്ങനെ ജീവിക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിലും ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ചാണ് നിങ്ങൾ താലി കെട്ടിയിരിക്കുന്നത്.
അതുകൊണ്ട് പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ബന്ധം വേർപ്പെടുത്താനോ അല്ലെങ്കിൽ രണ്ടായിട്ട് ജീവിക്കാനോ ഒന്നും സാധിക്കത്തില്ല. അതെ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെക്കാളും നല്ലൊരു ജീവിതമായിരിക്കും നിങ്ങൾ നയിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. ഇപ്പോഴത്തെ ഈ വിഷമങ്ങളും എല്ലാം മാറും. അത് സ്വർണത്തെക്കുറിച്ച് ഓർത്തിട്ട് ഒരു ടെൻഷനും വേണ്ട. ഇപ്പോഴത്തെ ഏറ്റവും വലിയ കാര്യം പഠിക്കുക, ഒരു ജോലി വാങ്ങിക്കുക, അത് മാത്രമാണ്. അത് മാത്രമായിരിക്കണം മനസ്സിലുണ്ടായിരിക്കേണ്ടത്. അല്ലാതെ പഴയ പല ചിന്തകളും ഉണ്ട്, അതൊന്നും മനസ്സിലാക്കി ഒരു കാരണവശാലും കൊണ്ടുവരില്ല എന്ന് പറഞ്ഞിട്ട് മിത്രനെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ മിത്ര മുറിയിലേക്ക് പോവാ. ഈ സമയത്ത് ജോയി മിഥുനെ വിളിക്കുകയാണ്. ജോയി മിഥുനെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ അവള് വന്നിട്ട് പോയിട്ടോന്ന് പറയാണ്. അങ്ങനെ മിഥുൻ ജോയിനെ കാണാൻ വരുവാണ്. എടാ അവളെന്ത് പറഞ്ഞടാ? അവൾക്ക് ഞാൻ പറഞ്ഞ അത്ര വിശ്വാസമായിട്ടില്ലെന്ന് തോന്നേ. അവള് മിക്കവാറും ഇനിയും വരും ആ നൂറ്റൊന്ന് പവന് വേണ്ടിയിട്ട്. ദേ ഇനി വന്നിട്ടാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റില്ലെന്ന് വരത്തില്ലെന്ന് പറയണം. ഇത് ഏട്ടൻ മിഥുൻ പറഞ്ഞു, അവനെ ഇനി അവൾ ഇങ്ങോട്ട് വരട്ടെ, ഇനി വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം. ഒരു തവണ എന്റെ കയ്യിൽ നിന്ന് അവള് വഴുതി മാറിപ്പോയി, ഇനി പക്ഷെ അവൾ അങ്ങനെ വഴുതി മാറി പോകത്തില്ലെന്ന് പറയാം. എടാ അവളിന്നലെ വീട്ടിലൊക്കെ ചെന്നിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ മാനേജ് ചെയ്യാൻ എനിക്കറിയാന്ന് പറയാണ്. ഈ മിഥുനോടാ അവളുടെ കളി, അവൾക്ക് ഈ മിഥുൻ ആരാന്ന് ശരിക്കും അറിയത്തില്ല എന്ന് പറയാണ്. പക്ഷെ നീ ദുബായിക്ക് പോയെന്ന് പറഞ്ഞ കാര്യമൊന്നും അവൾ അത്രയ്ക്കും അങ്ങോട്ട് വിശ്വസിച്ചിട്ടില്ലെന്ന് പറയാ. എനിക്കറിയാടാ, അവൾ അതിബുദ്ധിമതിയാ, അതുകൊണ്ടാണല്ലോ എന്റെ കള്ളത്തരം കണ്ടുപിടിച്ചേ. പക്ഷേങ്കില് ഇനി അവളെ ഞാനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാ. അവള് വരുന്നതിന് മുമ്പ് ഇനി ഇവിടുന്ന് എങ്ങോട്ടേലും മുങ്ങണം, എവിടെയെങ്കിലും വേറെ വേറെ പോയി സെറ്റിൽ ആവണമെന്ന് പറയാം. സ്വർണ്ണം ഉണ്ട ഉണ്ടല്ലോ കയ്യില്, അത് മതിയെന്ന് പറയാണ്. ഈ സമയം ഗോമതി ടെൻഷൻ അടിച്ചിരിക്കുക. അങ്ങനെ ഗോമതിയുടെ അടുത്ത് മീനാക്ഷി വരുവാണ്. അപ്പൊ അവരോട് സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയം ബാലനൊക്കെ മുറിയിലായിരുന്നു. പിന്നീട് ഗോമതിയോട് മീനാക്ഷി പറഞ്ഞു, അതെ മിത്ര പോയത് മിഥുനെ അന്വേഷിച്ചാണ്. ഇപ്പോഴും അവളുടെ മനസ്സിൽ വല്ലാത്ത ടെൻഷനാ. കാരണം ഒരു തെറ്റും ചെയ്യാതെയല്ലേ ആര്യൻ ഇപ്പോഴും ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ആര്യനെ തല്ലി ചിലപ്പം അലവ് കൊടുത്തെന്നിരിക്കും. ആ ഒരു ടെൻഷൻ അവളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അവൾ മിഥുനെ കണ്ടുപിടിക്കാൻ പോയത്. ആ സ്വർണം അടിച്ചുകൊണ്ട് അവൻ പോയല്ലോ. അപ്പൊ എങ്ങനെയെങ്കിലും അവനെ കണ്ടെത്തി ആ സ്വർണം തിരികെ കൃഷ്ണമംഗലംകാർക്ക് കൊടുക്കാനാ അവളുടെ തീരുമാനം. അതിനു വേണ്ടി പോയതാന്ന് പറയാണ്. ഇതങ്ങോട്ട് വന്ന ബാലൻ കേട്ടു. അപ്പൊ ബാലന് മനസ്സിലായി എന്തോ ഒരു കള്ളക്കളി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം. കാരണം അതുകൊണ്ടാണല്ലോ, കാരണം ആര്യന് ഇതിനകത്തൊരു പങ്കുമില്ല, ആരും മനഃപൂർവ്വം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള സത്യം ബാലന് മനസ്സിലായി. പക്ഷെ ഇതിനകത്ത് വേറെന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്, ഇവിടെ ഇവർക്കെല്ലാം അത് അറിയാൻ തരും, പക്ഷെ ഏതെന്താന്ന് മാത്രം അറിയത്തില്ല. ഈ സമയം പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അതെ എനിക്കിപ്പോ വല്ലാത്ത ടെൻഷനാ. ആര്യന്റെ ടെൻഷനും ആര്യനെ കുറിച്ച് ഓർത്ത ടെൻഷനും അതോടൊപ്പം തന്നെ ആനന്ദിനെ കുറിച്ച് ഓർത്തെ അവന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കി. എത്ര കല്യാണം വന്നു, ഇന്ന് തന്നെ ആണെങ്കിലും എല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ച ആ സമയത്ത് അയാൾ വിളിച്ചിട്ട് പറയുന്നു ഈ വിവാഹം വേണ്ടെന്ന്. ഇത് കേട്ടതും പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അയ്യോ ഈ ടെൻഷൻ ഇടയ്ക്ക് ഞാൻ ആ കാര്യം പറയാൻ വിട്ടുപോയെന്ന് പറയാ. എന്താ മോളെ എന്താ കാര്യം? അതുണ്ടല്ലോ അമ്മേ, എന്റെ ഞാൻ പറഞ്ഞില്ലേ എന്റെ ഒരു മാഡം വീണ മാഡം. അപ്പൊ വീണ മാഡത്തിന്റെ ഒരു മോളുണ്ട് ആതിര, അത് വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. അപ്പൊ ആ പെൺകുട്ടിക്കും കല്യാണം ആലോചിച്ചോണ്ടിരിക്കുക. അപ്പൊ മാഡം എന്നോട് പറഞ്ഞു, ഞാൻ ആനന്ദേട്ടന്റെ കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, ആനന്ദേട്ടൻ പാവമാണ് നല്ലവനാന്നൊക്കെ. അപ്പൊ മാഡം പറഞ്ഞു, അതെ വീണ മാഡത്തിന്റെ മോളും ആനന്ദേട്ടനും തമ്മിലുള്ള വിവാഹം നമുക്കൊന്ന് നോക്കിയാലോന്ന്, അപ്പൊ അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചു നോക്കിയാലോന്നൊക്കെ. ആനന്ദേട്ടന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ചെറിയ പ്രതീക്ഷയ്ക്ക് ഭാഗ്യമുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. ആഹാ, അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമാണല്ലോ, ഒരു കാര്യം ചെയ്യാം, നമുക്കത് അച്ഛനോട് പറഞ്ഞാലോ. അച്ഛനോട് പറയാൻ വരട്ടെ, എന്താ അവരുടെ നിലപാടെന്ന് അറിഞ്ഞിട്ട് മതി. പാവം അച്ഛൻ, അല്ലെങ്കിൽ ഇനിയിപ്പം വിഷമിക്കില്ലേ. അത് മാത്രമല്ല ആനന്ദനോടും ആനന്ദനോടും പിന്നെ പറഞ്ഞാൽ മതി. ആനന്ദന്റെ ഫോട്ടോയൊക്കെ കണ്ട് ആതിരയ്ക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയാ. ഇത് കേട്ടതും ഗോമതി അത് ശരിയാ, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ഈ കല്യാണം കൂടെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ബാലേട്ടനാണെങ്കിലും ആനന്ദാണെങ്കിലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എത്ര കല്യാണം മുടങ്ങിപ്പോന്നേ. അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ലെന്നേ ഞാനല്ലേ പറയണേ. ഉറപ്പായിട്ടും ആനന്ദേട്ടന്റെ വിവാഹം നടക്കും. ദേ ഇവിടെ തന്നെ നമ്മൾ അതിഗംഭീരമായിട്ട് നടത്തുമെന്ന് പറയണം. ഇതെല്ലാം കേട്ടോണ്ടിരുന്ന ബാലന് ഒരു സന്തോഷമൊക്കെ ഉണ്ടായി. പക്ഷെ ബാലന്റെ മനസ്സിൽ ഒരു ചിന്തയും കൂടെ ഉണ്ടായിരുന്നു. കാരണം ഈ കല്യാണം മുടക്കിയത് ഒന്നെങ്കിൽ അച്യുതനായിരിക്കും. ഇതിനു മുമ്പ് അങ്ങനെയായിരുന്നല്ലോ, ആനന്ദന് വന്ന വിവാഹം മുടക്കിയത് അച്യുതനായിരുന്നല്ലോ. അപ്പൊ ഈ വിവാഹം മുടക്കിയത് ചിലപ്പോ അച്യുതനാവാനാണ് വഴി. പക്ഷെ അത് ആരോടും തുറന്നു പറയാൻ പറ്റില്ലല്ലോ. തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാകാൻ. അതിനേക്കാളുപരി ആര്യന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താന്ന് കണ്ടെത്താൻ തന്നെ ബാലൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.